Kerala ത്തിലെ പ്രമുഖ വാർത്താ ചാനലായ റിപ്പോർട്ടർ ടിവിയെ ബഹിഷ്കരിക്കാൻ congress തീരുമാനിച്ചു. congress സംഘടനാ ജനറൽ സെക്രട്ടറി എം ലിജുവാണ് ഇക്കാര്യം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. അദ്ദേഹം വാർത്താക്കുറിപ്പ് Facebook പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കെ സുധാകരനും Facebook ഒരു നീണ്ട കുറിപ്പ് എഴുതിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനലിനെ ബഹിഷ്കരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. എം ലിജുവിന്റെ തീരുമാനം, ആ തീരുമാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് KPCC പ്രസിഡന്റിന്റെ Facebook പോസ്റ്റ് വന്നിരിക്കുന്നത്. കെ സുധാകരന്റെ Facebook പോസ്റ്റ് അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: റിപ്പോർട്ടർ ചാനലിനെ ഔദ്യോഗികമായി തന്നെ congress ബഹിഷ്കരിക്കുകയാണ്. ചാനലിന്റെ congress വിരുദ്ധ വർഗീയ പ്രചാരണങ്ങളെ വിമർശിച്ചതിന്റെ പേരിൽ സ്ത്രീകളടക്കം പത്തോളം പ്രവർത്തകർക്കെതിരെ ചാനൽ കള്ളക്കേസ് കൊടുത്തത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പ്രവർത്തകരെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട നിയമസഹായം ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഒപ്പം എക്കാലത്തും നിലകൊണ്ടിട്ടുള്ള പാർട്ടിയാണ് congress. ഞങ്ങളെ വേട്ടയാടുമ്പോഴും ആ നിലപാടിൽ ഇന്നേ വരെ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. എന്നാൽ പാലക്കാട് ഇലക്ഷനോട് അനുബന്ധിച്ച് റിപ്പോർട്ടർ പ്രതിനിധി നടത്തിയ കൊടും വർഗീയ പ്രചാരണങ്ങൾ നാട്ടിൽ കലാപം പടർത്തുന്നതാണ്. ഇതുവരെയും ആ നീച പരാമർശങ്ങൾ പിൻവലിക്കാനുള്ള സാമാന്യ മര്യാദ ചാനൽ കാണിച്ചിട്ടില്ല. അല്പകാലം മുൻപ് സ്കൂൾ കലോത്സവ സദ്യയിൽ ജാതിവിഷം കലർത്തിയ റിപ്പോർട്ടർ ടി വി അവതാരകൻ ഇക്കുറി സ്കൂൾ കലോത്സവത്തിന് വന്ന പിഞ്ചു ബാലികമാരെ പറ്റിപ്പോലും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിറഞ്ഞ പരാമർശങ്ങൾ നടത്തി ചിരിക്കുന്നത് നമ്മൾ കണ്ടു. സമൂഹത്തിൽ വെറുപ്പും അശ്ലീലങ്ങളും മാത്രം പ്രചരിപ്പിച്ചു ഉപജീവനം നടത്തുന്ന ഇത്തരം മാധ്യമപ്രവർത്തകർ നാടിന് ഭീഷണിയാണ്. ഏറ്റവും ഒടുവിൽ ഏറെ പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഓഫീസുകൾക്കെതിരെ വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന നിലയിലേക്ക് ചാനൽ അധപ്പതിച്ചു. മാധ്യമപ്രവർത്തനം എന്നാൽ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും അടിമപ്പണി അല്ലെന്ന് ഇത്തരക്കാർ മനസ്സിലാക്കിയാൽ നന്ന്. പാർട്ടിക്കെതിരെ നടത്തിയ വർഗീയ പരാമർശങ്ങൾ തിരുത്തുന്നതുവരെ ബഹിഷ്കരണം തുടരും. K sudhakaran എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റാണ്, കെ സുധാകരന്റെ Facebook പോസ്റ്റാണ്. ആ പോസ്റ്റിനോടൊപ്പം തന്നെ എം ലിജു പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് കൂടി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പാലക്കാട് ഉപ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ അത്യുജ്വല വിജയത്തിന് ശോഭ കെടുത്തുന്ന വിധം ഐക്യജനാധിപത്യ മുന്നണിയെ വർഗീയ കക്ഷികളുമായി കൂട്ടിക്കെട്ടിയ റിപ്പോർട്ടർ ടി വിയുടെ സമീപനത്തിന് എതിരെ congress നേതാക്കൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഈ ചാനൽ congress ഇനെതിരെ ഉപതെരഞ്ഞെടുപ്പുകളുടെ തുടക്കം മുതൽ തുടർച്ചയായി വ്യാജ വാർത്തകൾ സംപ്രേഷണം ചെയ്യുകയും അതിനെ നവമാധ്യമങ്ങളിൽ വിമർശിച്ച congress അണികൾക്ക് നേരെ വ്യാജ പരാതികൾ കൊടുത്ത് കേസെടുപ്പിക്കുകയും ചെയ്തത് നീതീകരിക്കാനാവാത്ത പ്രവർത്തനങ്ങളാണ്. അതിനുശേഷം മാധ്യമ സ്വാതന്ത്ര്യത്തോടൊപ്പമാണ് congress ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ് എം ലിജു. തെറ്റായ പരാമർശങ്ങൾ ഖേദപ്രകടനം നടത്തണമെന്ന് റിപ്പോർട്ടർ ചാനലിനോട് വാക്കാൽ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയും വ്യാജ വാർത്തകൾ പിൻവലിക്കാതെ പാർട്ടിയെ വെല്ലുവിളിക്കുകയും പാർട്ടി പ്രവർത്തകരെ കള്ളക്കേസുകളിൽ കുടുക്കുകയും ചെയ്യുന്ന സമീപനമാണ് ചാനൽ സ്വീകരിച്ചത്. ഏറ്റവും ഒടുവിലായി വയനാട് നടന്ന ദൗർഭാഗ്യകരമായ ഒരു സംഭവത്തിന്റെ പേരിലും congress നേതാക്കൾക്കെതിരെ പ്രസ്തുത ചാനൽ വ്യാജ വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു.
മാധ്യമ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും വേണ്ടി എക്കാലവും നിലകൊണ്ടിട്ടുള്ള പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ congress എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് അടുത്ത പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ. അവസാന പാരഗ്രാഫ് ഇങ്ങനെയാണ്: റിപ്പോർട്ടർ ചാനലിന്റെ വ്യാജ വാർത്തകളെയും സമീപനങ്ങളെയും പാർട്ടി വളരെ ഗൗരവത്തോടു കൂടി കണക്കിലെടുത്ത് മാധ്യമ ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്നിട്ടും പ്രസ്തുത മാധ്യമം അവരുടെ തെറ്റായ വാർത്തകളിൽ ഖേദം പ്രകടിപ്പിക്കുകയോ congress പ്രവർത്തകർക്കെതിരെ സൃഷ്ടിച്ച കേസുകളിൽ നിന്ന് പിന്മാറുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ റിപ്പോർട്ടർ ചാനലുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഔദ്യോഗികമായി K P C C president K Sudhakaran M P തീരുമാനിച്ച വിവരം അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ്, ഈ പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. അതാണ് Facebook ഇൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ പറയുന്നത് പ്രധാനപ്പെട്ട രണ്ട് ആരോപണങ്ങളാണ്. ഒന്ന്, പാലക്കാട് ബൈ ഇലക്ഷന് ശേഷം അവിടെ congress വിജയിച്ചത് എങ്ങനെ എന്ന വിശകലനത്തിൽ വർഗീയ കക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ് ജയിച്ചത് എന്ന് reporter tv വാർത്ത നൽകിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും മുസ്ലിം ലീഗും അടക്കമുള്ള എല്ലാ മുസ്ലിം സംഘടനകളുടെയും ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും ആ കൂട്ടായ്മ യു ഡി എഫിന് പിന്തുണ നൽകുകയും ചെയ്തത് ഒരു വാസ്തവമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച ആദ്യ സമയത്ത് നഗരത്തിൽ പ്രകടനം നടത്തിയത് എസ് ഡി പി ഐ ആണ്. അതാലോചിച്ച് നോക്കണം. എസ് ഡി പി ഐക്കാണ് വിജയത്തിന്റെ ക്രെഡിറ്റ് നൽകേണ്ടത് എന്ന് വരെ പറഞ്ഞുകൊണ്ടാണ് പ്രകടനം നടത്തിയത്. ആരും നിഷേധിച്ചില്ല. congress നേതാക്കൾ ഇതുവരെയും അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുകെട്ട് നല്ലതാണ് എന്ന് പറയുന്നവരാണ് ഇപ്പോഴും congress നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും. അതുകൊണ്ട് തന്നെ അത് തുറന്ന് കാണിച്ചാൽ അതെങ്ങനെയാണ് കോൺഗ്രസിനെതിരെയുള്ള അപവാദ പ്രചരണമാകുന്നത്? മറ്റൊന്ന്, വയനാട് ജില്ലയിൽ നടന്ന മരണം, രണ്ടുപേർ ആത്മഹത്യ ചെയ്യുന്നു. ആരൊക്കെ? ഡി സി സി ട്രഷററും മകനും. ഡി സി സി ട്രഷറർ കോൺഗ്രസിന് വേണ്ടി പണം പിരിക്കുകയും ആ പണം congress നേതാക്കൾ കൈപ്പറ്റുകയും നിയമനം നൽകാമെന്ന് പറഞ്ഞാണ്, സഹകരണ ബാങ്കുകളിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. ആ പണം മുഴുവൻ congress നേതാക്കൾ കൈക്കലാക്കുകയും ചെലവഴിക്കുകയും ചെയ്തു. അവസാനം ആരാണ് കുറ്റക്കാരൻ? ട്രഷററായി മാറി. എൻ എം വിജയന്റെ മുന്നിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പണം വേണം പണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അദ്ദേഹത്തിന് വേറെ ഗത്യന്തരമില്ലാതെ അദ്ദേഹം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. അതോടൊപ്പം മകനെയും വിഷം കൊടുത്ത് കൊലപ്പെടുത്തി. ആലോചിച്ച് നോക്കണം, എത്ര ക്രൂരമായ സംഭവമാണ്. ഇതേക്കുറിച്ച് വാർത്തകൾ നൽകേണ്ടേ? ഇതേക്കുറിച്ച് വാർത്തകൾ കൊടുക്കേണ്ടേ? അതെങ്ങനെയാണ് കോൺഗ്രസിനെതിരെയുള്ള അപവാദ പ്രചരണമാകുന്നത്? സത്യമാണ് പറയുന്നത്, ഉള്ളതാണ് പറയുന്നത്. അപ്പോൾ ഗത്യന്തരമില്ലാതെ ചാനലിനെ ബഹിഷ്കരിച്ചു കഴിഞ്ഞാൽ ചാനൽ കോൺഗ്രസിനെതിരെ അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കെതിരെയുള്ള വിമർശനം നിർത്തിക്കളയും എന്ന് കരുതുന്നത് മൗഢ്യമാണ്. അപ്പോഴും പറയുന്നുണ്ട്, എപ്പോഴും ഞങ്ങൾ മാധ്യമ സ്വാതന്ത്ര്യത്തോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം congress എടുത്തിരിക്കുന്നത് എന്നതാണ് അതിനേക്കാളും അത്ഭുതകരം.